സംസ്ഥാന സർക്കാരിന്റെ നാലാം 100 ദിന പരിപാടിയുടെ ഭാഗമായി മന്ത്രി എംബി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാതല തദ്ദേശ അദാലത്ത് സെപ്റ്റംബർ 2-ന് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. മന്ത്രി എംബി രാജേഷ് അദാലത്ത് ഉദ്ഘാടനം ചെയ്യും. സ്പീക്കർ എ എൻ ഷംസീർ മുഖ്യാതിഥിയായിരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യഥാവിധി അപേക്ഷ നൽകിയതും എന്നാൽ സമയപരിധിക്കകം സേവനം ലഭിക്കാത്തതുമായ വിഷയത്തിലുള്ള പരാതികൾ, തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് ലഭിച്ച നിവേദനങ്ങൾ, സ്ഥിരം അദാലത്ത് സമിതി, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഓഫീസുകൾ എന്നിവയിൽ തീർപ്പാക്കാതെയുള്ള പൊതുജനങ്ങളുടെ പരാതികളും നിവേദനങ്ങളും, തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ, നിർദ്ദേശങ്ങൾ എന്നിങ്ങനെ 11 ഇനങ്ങളിലെ പരാതികളാണ് ജില്ലാതല തദ്ദേശ അദാലത്തിൽ പരിഗണിക്കുന്നത്. ഇതിനോടകം ഓൺലൈനായി 1186 അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. ഉപജില്ലാ അദാലത്ത് സമിതി, ജില്ലാ അദാലത്ത് സമിതി, സംസ്ഥാന അദാലത്ത് സമിതി എന്നിവിടങ്ങളിൽ പരിഹരിച്ച് തീർപ്പാക്കാൻ കഴിയാത്ത അപേക്ഷകൾ സർക്കാരിന്റെ പരിഗണനയ്ക്കായി മന്ത്രിയുടെ ഡെസ്കിലേക്ക് നൽകും. പരാതികൾ ഓൺലൈനായി നൽകാൻ കഴിയാതിരുന്നവർക്ക് അദാലത്ത് വേദിയിലും നൽകാൻ കഴിയുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പറഞ്ഞു.
1000-ത്തിലധികം പരാതികളെന്ന് മാത്രമല്ല, നമ്മളിപ്പം അന്ന് ഈ ഓൺലൈനായിട്ട് പരാതികൾ നൽകാൻ സാധിക്കാത്തവർക്ക് ഒരവസരം കൂടി നൽകണം. അതിനുവേണ്ടി അന്ന് രാവിലെ പ്രത്യേകമായിട്ട് പുതിയ രജിസ്ട്രേഷൻ, പുതിയ പരാതികൾ സ്വീകരിക്കാനുള്ള ഒരു കൗണ്ടർ കൂടി അവിടെ ആരംഭിക്കും.
ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരും സെക്രട്ടറിമാരും എഞ്ചിനീയർമാരും അദാലത്തിൽ പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ സെറീന റഹ്മാൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Newsdesk, Kannur Vision.